Hi hello good morning. അപ്പോൾ എല്ലാവരും ക്രിസ്മസിൻ്റെയൊക്കെ ക്ഷീണത്തിലാണോ അതെയോ ബാക്കി ആക്ടിവിറ്റീസിലേക്ക് കടന്ന് എങ്ങനെയാണ്? അപ്പം നമുക്ക് ഇന്നതേ സെയിൽ വീഡിയോ തന്നെയുണ്ട്. മൂന്ന് സെയിൽ വീഡിയോ നമുക്കിതിപ്പോൾ ഡെയിലി വരാറുണ്ട്. രാവിലെ പത്ത് മണിക്ക്, പതിനൊന്ന് മണിക്ക് ഒരു ഷോർട്ട് വീഡിയോ സെയിലിൻ്റെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സെയിൽ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ പതിനൊന്ന് മണിക്ക് ഇടുന്ന വളരെ കുറച്ച് നമ്പർ ഓഫ് പ്ലാന്റുകൾ ഒക്കെ നമുക്ക് സെയിൽ ചെയ്യാനുള്ളവരുള്ള ഏതെങ്കിലും മൂന്നോ നാലോ വെറൈറ്റീസൊക്കെ സെയിലിന് മാത്രം വരുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരുടെയാണ് കേട്ടോ നമ്മൾ കൂടുതൽ പതിനൊന്ന് മണിക്കായിട്ട് ഇട്ട് പോകുന്നത്. പിന്നെ നമുക്ക് വന്നേക്കുന്ന എല്ലാ പ്ലാ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റുകളാണ് നമ്മളിത് ഈ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്ത് പോകുന്നത്. ഇത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റുകൾ നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് പോകുന്നുണ്ട്. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. അതുപോലെ തന്നെ സെല്ലറുടെ നമ്പർ നമ്മൾ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞങ്ങൾക്കിവിടെ കരോൾ പിരിവാണ് കേട്ടോ. അപ്പോൾ അതിൽ ഡ്രമ്മ് കൊണ്ടുവന്ന് സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ വരുമോ, എനിക്ക് വീഡിയോ കോപ്പി റൈറ്റ് അടിക്കുമോ, എങ്ങനെ വരുമെന്നറിയില്ല. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്നിട്ടും വീണ്ടും സൗണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നേരം നമുക്ക് അമ്പലത്തിൽ നിന്ന് പാട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒൻപതര കഴിയുമ്പോൾ അമ്പലത്തിലെ പാട്ട് നിർത്തും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ടും ഇപ്പോൾ ഇതായതുകൊണ്ട് ഇപ്പോൾ കുറേ നേരമായിട്ടോ. അപ്പോൾ എങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് കിടക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എഡിറ്റിങ് പരിപാടിയിലാണ്. ഇതെല്ലാം സെറ്റ് ചെയ്തൊക്കെ നേരത്തെ വെക്കും കേട്ടോ. തലേ ദിവസമാണ് ഇപ്പോൾ ഇപ്പോൾ തിരക്കായതുകൊണ്ട് അന്ന് പിറ്റേ ദിവസത്തെ പിറ്റേ ദിവസത്തേക്കുള്ള വീഡിയോസ് മാത്രം നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കുറച്ചധികം വീഡിയോസ് നമുക്കിങ്ങനെ എഡിറ്റ് ചെയ്ത് വെക്കും. ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നാണ്. ചേച്ചി പിള്ളേർ എല്ലാവരും ഇവിടെയുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവിടെയായിരിക്കും. അപ്പോൾ എങ്കിലും വീഡിയോയ്ക്ക് മുടക്കമൊന്നും വരില്ല കേട്ടോ. വീഡിയോ എല്ലാം കൃത്യമായിട്ടിട്ടിട്ട് പോകുന്നതായിരിക്കും. ഇത് നമുക്ക് റെഡ് കളറ് ഫ്ലവറാണ് കേട്ടോ നമുക്ക് വരുന്നത്. സെല്ലറുടെ സ്ഥലം വരുന്നത് കാസർഗോഡാണ്. അപ്പോൾ കൂടുതൽ വീട്ടിൽ നിന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ കാസർഗോഡ് കറക്റ്റ് എവിടെയാണ് സ്ഥലമെന്ന് ചോദിച്ചില്ല, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും പ്ലാന്റുകൾ വീട്ടിൽ നിന്ന് പോയി നേരിട്ടെടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. എല്ലാം അത്യാവശ്യം സൈസിൽ ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. തീരെ പൊടിയായിട്ടുള്ള പ്ലാന്റുകൾ അല്ല നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. നല്ല സേഫായിട്ട് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നവരൊക്കെ നല്ല സേഫായിട്ട് അയച്ച് കൊടുക്കുക കേട്ടോ. കാരണം അറിയാലോ, ഇപ്പോൾ ഇത്തിരി ക്രിസ്മസിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് നെക്സ്റ്റ് വീക്കൊക്കെ നിങ്ങൾ അയക്കുന്നതായിരിക്കും ഇപ്പം നല്ലത്. ഇപ്പം ഈ ആഴ്ചത്തേക്ക് അയക്കണ്ട കേട്ടോ. ചില സ്ഥലത്തൊക്കെ ന്യൂ ഇയറിൻ്റെ ഇതൊക്കെ കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ചില ഡി ടി ഡി സിക്കാരൊക്കെ ഇപ്പോൾ പ്ലാന്റ് അയക്കുന്നത്. കാരണം കൂടുതൽ ഗിഫ്റ്റുകളിപ്പോൾ ഈ ഒരു ടൈമായതുകൊണ്ട് ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഇതിൽ സേ പോകുന്നുള്ളത് കൊണ്ട് അവർ പറഞ്ഞു പ്ലാന്റുകൾ ചിലപ്പോൾ ഡിലേ ആകും. അതുകൊണ്ട് ചിലപ്പോൾ ഡാമേജൊക്കെ ആകും എന്ന് ചില ഡി ടി ഡി സിക്കാരൊക്കെ ചില സ്ഥലത്തൊക്കെ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞ്, ഇങ്ങനെ സെയിൽ ചെയ്യുന്നവർ തന്നെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സെയിൽ ചെയ്യുന്നവർ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് അയച്ചാലും മതി. അപ്പോൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്നവരോടും പറഞ്ഞ് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തത്തിലിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നു. അപ്പോൾ വാങ്ങുന്നവരോട് നമ്മൾ പറയുക നമുക്ക് എത്ര ഏത് ദിവസത്തേക്കായിരിക്കും നമുക്കൊരുവിധം പരമാവധി അയക്കാൻ പറ്റുന്നതെന്ന് പറയുക കേട്ടോ. പിന്നെ ചിലതൊക്കെ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അയക്കാൻ പറ്റാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് അയക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യമാണെങ്കിൽ ഒന്നെങ്കിൽ റീഫണ്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരോട് ഇന്ന ദിവസം അയക്കാമെന്ന് പറയുക. അപ്പം അവരത് സമ്മതമാണ് എങ്കിൽ അങ്ങനെ അയക്കുക, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെയാണ് നല്ല കാര്യം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇനി എന്നത്തേക്ക് അയക്കാൻ പറ്റുമെന്നൊന്നും ഒരു ഉറപ്പ് വരുന്നില്ല എങ്കിൽ നമ്മളെന്താ ചെയ്യുക, റീഫണ്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും ബെറ്റർ ഓപ്ഷൻ കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു പോകുക കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ പിന്നെ പ്രത്യേകിച്ച് ഇതിന് അൻപത് രൂപ, ഇതിന് മുപ്പത് രൂപ, നാൽപ്പത് രൂപ എന്ന് നമ്മളിങ്ങനെ എടുത്ത് പറയാത്തത് അതുകൊണ്ടാണ്. എല്ലാ വീഡിയോയ്ക്കും നമുക്ക് അങ്ങനെ തന്നെയാണല്ലോ തരുന്നതും. അപ്പോൾ വീഡിയോ ഇനിയും ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതുപോലെ തന്നെ കൃത്യമായിട്ട് റേറ്റ് എഴുതി നമുക്ക് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. കാരണം എനിക്കും അത് വീഡിയോ ആക്കാൻ എളുപ്പം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ ആക്കി എല്ലാവരും തന്നെ. അപ്പോൾ ഇനി നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.